ഹിക്വിഷൻ, ദഹുവ, സി പി പ്ലസ് എന്നിവയ്ക്ക് വെല്ലുവിളിയായി അടിപൊളി പുതിയൊരു ബ്രാൻഡ് വന്നിട്ടുണ്ട്, ഒപ്റ്റ. എന്തൊക്കെ ഫീച്ചേഴ്സാണ് നിങ്ങൾ ഈ ഒരു ബ്രാൻഡിൽ കൊണ്ടുവന്നത്?
ഞങ്ങൾ ഈ ബ്രാൻഡോട് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഒരു ഫുള്ളി എ ഐ ക്യാമറയാണ്.
ആ ആ
അതായത് നമുക്ക് എ I functions ആണ് വരുന്നത്.
ആ
നമുക്കൊരു പതിനേഴോളം എ I functions ഇതിലേക്ക് നമുക്ക് എനേബിൾ ചെയ്യാൻ പറ്റും.
അതേപോലെ തന്നെ എ എൻ പി ആർ ഇല്ലാതെ number plate കിട്ടുന്ന പറഞ്ഞാണ് മെയിനായിട്ട് നിങ്ങൾ ഫീച്ചേഴ്സിൽ വരുന്നത്.
എ എൻ പി ആർ ഇല്ലാതെ, അതെ അതെ, അത് നമ്മുടെ മെയിൻ ഫീച്ചറായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റുന്ന സാധനമാണ്.
നമ്മൾ ആ ക്യാമറ ഒന്ന് എടുക്കുമോ?
നമുക്ക് number plate, ലൈസൻസ് പ്ലേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഓപ്ഷനിൽ നമ്മൾ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എ എൻ പി ആർ ഇല്ലാതെ number plate കിട്ടും.
ആ ആ സ്ക്രീനിൽ ഇങ്ങനെ വണ്ടീൻ്റെ number plate കണ്ടിന്യൂസ് ആയിട്ട്
ആ ഇതേപോലെ നമുക്കിങ്ങനെ ഫോട്ടോ ഫോട്ടോ ആയിട്ട് നമുക്കിങ്ങനെ സേവ് ആയിക്കൊണ്ടിരിക്കും. നോർമൽ പ്രോ സീരീസിൽ വരുന്ന മോട്ടറൈസ്ഡ് ടു എൻ ബി ക്യാമറയാണ്.
ആ
ഇതിൽ തന്നെ നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഫോട്ടോസ് ആയിട്ട് നമ്മുടെ നമ്മ- അതിലൂടെ പോകുന്ന എല്ലാ വണ്ടികളും, മൂവ് ചെയ്യുന്ന വണ്ടികൾ, നിർത്തിയിട്ട വണ്ടികളല്ല, മൂവ് ചെയ്യുന്നുണ്ട്, ഒരു സിക്സ്റ്റീൻ കിലോമീറ്റർ സ്പീഡിൽ വരെ പോകുന്ന വണ്ടികളെ ഫോട്ടോസ് നമുക്കവിടെ സേവ് ആയിക്കൊണ്ടിരിക്കും.
ഇനി നിങ്ങൾ മാർക്കറ്റ് കീഴടക്കുമോ?
മാർക്കറ്റ് കീഴടക്കുന്ന നമ്മൾ മാർക്കറ്റിലേക്ക് ഇറങ്ങുകയാണ്.
അതുപോലെ തന്നെ ക്യാമറയിൽ അലാം ഔട്ട്പുട്ട് വരുന്നുണ്ട്. അത് നല്ലൊരു ഫീച്ചറാണ്.
ഔട്ട്പുട്ട് വരുന്നത് ചെയ്യുന്ന സമയത്ത്
ചുരുക്കി പറഞ്ഞാൽ ഇനി അലാം പാനലിൻ്റെ ആവശ്യമില്ല, ക്യാമറ വെച്ചാൽ മതി.
ഇല്ല, ക്യാമറ വെച്ചാൽ മതി. നമുക്ക് number plate ഓട്ടോമാറ്റിക് ഡോറിന് പകരം ഓട്ടോമാറ്റിക് ഗേറ്റ് ഒക്കെ ഉണ്ടാവില്ലേ, അതിൽ നമുക്ക് സെൻസേഴ്സ് ഉപയോഗിക്കേണ്ടത് നമ്മുടെ ക്യാമറ മാത്രം വെച്ചാൽ മതി.
ആ ആ ആയിക്കോട്ടെ, ഉഷാറാകട്ടെ.
ആയിക്കോട്ടെ.